കഴിഞ്ഞ ദിവസം കുഞ്ഞാറ്റ ഉർവശിയുടെ അമ്മ വിജയലക്ഷ്മിയെക്കുറിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ കൽപ്പനയുടെ മകൾ Sreemayee യാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരും കൂടി ഇപ്പോൾ അമ്മുമ്മയോടൊപ്പം കളിച്ചു ചിരിച്ചിരിക്കുകയാണ്. കുഞ്ഞാറ്റയും Sreemayee യും ഇപ്പോൾ അമ്മുമ്മയെ കാണാൻ എത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം അമ്മുമ്മയും കൊണ്ട് പുറത്ത് കറങ്ങാൻ ഇറങ്ങിയിരിക്കുകയാണ് ഈ കൊച്ചുമക്കൾ. കുഞ്ഞാറ്റ അമ്മുമ്മയുടെ കവിളിൽ പിടിച്ച് കുസൃതി കാണിച്ചപ്പോഴേക്കും Sreemayee കുറച്ചുകൂടി കുട്ടികളുടെ പരിപാടികൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അമ്മുമ്മയ്ക്ക്. ഷേക്ക് ഹാൻഡ് കൊടുക്കുകയും ഒപ്പം ഇന്നത്തെ പുതിയ തലമുറ ചില ആക്ഷനുകൾ കാണിക്കുന്നതെല്ലാം അമ്മുമ്മയ്ക്കും പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. വളരെ മനോഹരമെന്ന് തോന്നുന്ന ചില ചിത്രങ്ങളും വീഡിയോകളുമാണ് രണ്ട് ദിവസമായി ഉർവശിയുടെയും കൽപ്പനയുടെയും മക്കൾ പങ്കുവയ്ക്കുന്നത്. കൽപ്പനയും മറ്റ് രണ്ട് മക്കളും മരിച്ചുപോയ അമ്മയ്ക്ക് ഇനി കലാരഞ്ജിനിയും ഉർവശിയും മാത്രമാണ് അരികിലുള്ളത്. എന്നാൽ അവരെക്കാൾ ഉപരി Sreemayee യും കുഞ്ഞാറ്റയും തന്നെയാണ് അമ്മുമ്മയുടെ എല്ലാം പ്രിയപ്പെട്ട പ്രീതിയും പിടിച്ചു പറ്റുന്നതെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നു. കഴിഞ്ഞ ദിവസം കുഞ്ഞാറ്റ പങ്കുവച്ചിരുന്നത് അമ്മുമ്മയുടെ കവിളിൽ പിടിക്കുകയും അമ്മുമ്മയോടൊപ്പം സമയം ചിലവഴിക്കുകയും ചെയ്യുന്ന ചിത്രങ്ങളാണെങ്കിൽ Sreemayee പങ്കുവച്ചിരിക്കുന്നത് വളരെയധികം സ്നേഹം തുളുമ്പുന്നതും അമ്മുമ്മ ആരോഗ്യവതിയായി ഇരിക്കുന്നു എന്നതിന് തെളിവും കൂടിയാണ്. വളരെയധികം സ്നേഹത്തോടെ ചെറുമക്കളോടൊപ്പവും മക്കളോടൊപ്പവും കളിച്ചു ചിരിച്ച് നിൽക്കുകയാണ്. പുറത്ത് ഒരു റെസ്റ്റോറൻറ്റിലാണ് ഇപ്പോൾ ഇവരെല്ലാവരും നിൽക്കുന്നത്. സ്നേഹത്തോടെ എല്ലാവരും ഏറ്റെടുക്കുകയാണ് അമ്മുമ്മയോടൊപ്പം ഈ വാർത്ത. ആരാധകരുടെ പ്രീതി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റെടുക്കുന്നതെന്നും പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് ഇവരോട് തോന്നുന്നത്. അമ്മുമ്മയോടൊപ്പം തന്നെ സമയം ചിലവഴിക്കുന്ന ചെറുമക്കൾ, അതല്ലാതെ ഇവരെക്കുറിച്ച് നമുക്ക് എന്തു പറയാനാണ്? അത്രമാത്രം സ്നേഹമാണ് നിങ്ങളോട് തോന്നുന്നതെന്ന് ഓരോ സമയം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കുഞ്ഞാറ്റ പങ്കുവച്ചപ്പോൾ തന്നെ അമ്മുമ്മ ആരോഗ്യമായി ഇരിക്കട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചത്. ഇപ്പോഴാ Sreemayee കൂടി ഇത്തരം ചിത്രങ്ങൾ പങ്കുവെക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. മകൻ്റെ വേർപാടിൽ തളർന്നിരിക്കുന്നൊരമ്മയാണത്. ആ അമ്മയ്ക്ക് ഇതൊക്കെ ആശ്വാസമായിരിക്കും. ആ അമ്മയ്ക്ക് ഇതൊക്കെ ഒരു അനുഗ്രഹമായിരിക്കും. ചെറുമക്കളുടെ അടുത്ത് നിന്നിങ്ങനെ സന്തോഷത്തോടെ സമയം ചിലവഴിക്കാനുള്ള സമയം കിട്ടുന്നത് തന്നെ ആ അമ്മമാർക്ക് ഒരു ഭാഗ്യം തന്നെയല്ലേ. ഇപ്പോൾ സ്വന്തം മക്കൾ മാത്രമല്ല, ചെറുമക്കളും തന്നോടൊപ്പമുണ്ട് എന്ന വിശ്വാസം ആ അമ്മയ്ക്ക് ഒരുപാട് ആത്മവിശ്വാസം നൽകും. അതാ മുഖത്ത് കാണാനും സാധിക്കുന്നുണ്ട്. ശ്രീമയിയോടൊപ്പം കുസൃതി കാട്ടിയിരിക്കുമ്പോൾ ചുറ്റുമുള്ളവർ ചിരിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇപ്പോഴും ആരോഗ്യവതിയായി തന്നെ ഇരിക്കട്ടെ എന്നും ഇത്രയും അധികം പെൺമക്കളെ നന്നായി വളർത്തുകയും മക്കൾ സിനിമാ ഇൻഡസ്ട്രിയിൽ എന്നും ഒന്നാമതായി നിൽക്കുന്നത് കാണാൻ ഭാഗ്യം ലഭിച്ച അമ്മ കൂടിയാണ് ഉർവശിയുടെയും കൽപ്പനയുടെയും കലാരഞ്ജിനിയുടെയും മറ്റ് രണ്ട് ആൺമക്കളുടെ അമ്മയായ വിജയലക്ഷ്മി. ഇപ്പോഴിതാ ചെറുമക്കൾ കൂടി സിനിമയിലെത്തുന്നത് കാണാൻ കാത്തിരിക്കുന്ന ഒരു അമ്മുമ്മയായി ഇരിക്കുകയാണ്. ഇനി അതുകൂടി കാണേണ്ട ഭാഗ്യം ദൈവം ഒരുക്കട്ടെ എന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നതെന്ന് പ്രേക്ഷകർ ഈ ചിത്രം കണ്ട് ഒരുപോലെ പറയുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.